കരിങ്കുന്നം പൊട്ടംപ്ലാവിൽ പുലിയെ പിടിക്കുന്നതിനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇല്ലിചാരി മലയുടെ മുകൾ ഭാഗത്തായി ഒരുക്കിയ കെണിയാണ് താഴേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ വനം വകുപ്പ് വിഷയത്തെ ഗൗരവമായി കാണുന്നില്ലെന്നും കൂടുവെച്ചിരിക്കുന്നത് തന്നെ പ്രഹസനമാണെന്നുമാണ് ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെ ആരോപണം.
കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരിമലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ കെണി ഒരുക്കിയിരുന്നെങ്കിലും പുലിയെ പിടികൂടാനാവാത്ത സാഹചര്യത്തിലാണ് പൊട്ടംപ്ലാവിലേക്ക് കൂട് മാറ്റി സ്ഥാപിച്ചത്. പഞ്ചായത്തിലെ 6-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കഴിഞ്ഞ മാസം 28-ന് പുലിയുടെ ചിത്രങ്ങൾ പതിഞ്ഞതിനെ തുടർന്നാണ് കൂട് ഇവിടേക്ക് മാറ്റിയത്. എന്നാൽ പുലി ഇറങ്ങി ഒരു മാസത്തിലേറെയായിട്ടും ഇതിനെ പിടികൂടാത്തതിനാൽ പ്രദേശവാസികളും ഏറെ ആശങ്കയിലാണ്.
പുലി ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് പൊതുവെ നാട്ടുകാർ പറയുന്നത്. അത് വനം വകുപ്പും അങ്ങനെ അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ പ്രദേശവാസികളുടെ ആശങ്ക എന്താണ്?
പ്രദേശവാസികൾ ആശങ്ക വെച്ചാൽ ഒരു 40 വർഷമായി ഇവിടെ ഞങ്ങൾ താമസം തുടങ്ങിയിട്ട്. ഈ 40 വർഷത്തിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുട്ടികൾ ഒന്നാമത് ക്ലാസ് ഇല്ലാത്ത സമയം, കുട്ടികളിരിക്കുന്നു, അതുപോലെ പെണ്ണുങ്ങൾ വിറക് പെറുക്കാനും ഒക്കെ പോണ സമയം, അതുപോലെ രാത്രികാലങ്ങളെല്ലാം ജോലിക്കാരാണ്, എല്ലാം ജോലിക്കാരാണ്. അവർ രാത്രികാലങ്ങളാണ് കൂടുതൽ സഞ്ചരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിലും പുലി രാത്രികാലങ്ങളിൽ പല സ്ഥലങ്ങളായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും നിലവിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഭയങ്കര ഭീതിയായ ഒരു സംഭവമാണിത്. ഇത് എത്രയും വേഗം വനം വകുപ്പ് അധികൃതർ ഇത് പിടിച്ച് മാറ്റിയില്ലെങ്കിൽ ഇത് ജനങ്ങൾ ഇതിലും വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്.
എന്നാൽ വനം വകുപ്പ് വിഷയത്തെ ഗൗരവമായി കാണുന്നില്ലെന്നും കൂട് വെച്ചിരിക്കുന്നത് തന്നെ പ്രഹസനമാണെന്നുമാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ അടക്കമുള്ളവരുടെയും ആരോപണം.
വനം വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ ക്രിയാത്മകമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു ഇടപെടൽ നടത്തുന്നുണ്ടാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
വാർഡ് മെമ്പർ നിലയിൽ ഞാൻ പറയാം, വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ക്രിയാത്മക രീതിയിൽ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. ഇതിപ്പോൾ ഈ കൂട് കൊണ്ട് വെച്ചേക്കണ തന്നെ ഒരു പ്രഹസനമാണ്. നമുക്കറിയാം, പുലി എന്ന് പറഞ്ഞാൽ ജീവി, അത് ഫ്രഷ് മീറ്റ്, അത് തന്നെ ഏറ്റവും പുത്തൻ ഇറച്ചി, പുതിയ ഇറച്ചി മാത്രമേ കഴിക്കുകയുള്ളൂ. ഇവിടെ 3-4 ദിവസമായി പഴക്കമായ കോഴിയെ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും അത് അഴുകി നിലത്തി ഇടുമല്ലാണ്ട് പുലി ഭാഗത്തോട്ട് വരുന്നില്ല. അപ്പോൾ ഫ്രഷ് മീറ്റ്, അത് ജീവനുള്ള ജീവിയെ കൂടിനകത്ത് കൊണ്ടിട്ട് പുലിയെ ഒന്നുകിൽ നായനെയോ അല്ലെങ്കിൽ ആടിനെയോ കൊണ്ടിട്ട് വേണം പുലിനെ ട്രാപ്പിലാക്കാൻ നോക്കേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ മത്സ്യത്തെ മാംസത്തിൻ്റെ വേസ്റ്റാണ് ഇവർ കൊണ്ടിട്ടേക്കുന്നത്. അത് കോഴി, ചത്ത കോഴീനെ കൊണ്ടൊക്കെ ചിലപ്പോൾ 3 ദിവസം 4 ദിവസം കഴിയുമ്പം ആ കോഴി അഴുകി നിലത്തോട്ട് വീഴുകയാണ്. ഫോറസ്റ്റിൻ്റെ അവർക്ക് ഇതൊരു പിള്ളകളായിട്ട് അവർക്ക് ഇതിൻ്റെ കാര്യത്തിന് ഗൗരവം അവരെടുത്തില്ല. ജനങ്ങളുടെ ഭീതി എന്താണെന്നുള്ളത് അവർക്ക് ഇതവർക്ക് മനസ്സിലായിട്ടില്ല. ഈ 10-40 വീട്ടുകാർ ഇവിടെ ശരിക്കും ഭീതിയിലാണ് കഴിയുന്നത്.
പിടിക്കുന്നതിനായിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നിവിടെ എത്തിയിരുന്നു. അവർ സ്ഥാപിച്ച കൂടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാദ്യം ഇല്ലിചാരിമലയുടെ മേൽഭാഗത്ത് സ്ഥാപിച്ചിരുന്ന കൂടായിരുന്നു. അതവർ താഴ്ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ 28-ാം തീയതി പുലി ഇവിടെ എത്തിയതായി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൂട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഏതായാലും പുലിയെ പിടികൂടാതെ കൂട് സ്ഥാപിച്ച് മറ്റ് പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും പ്രദേശവാസികളെല്ലാം ആശങ്കയിലാണ്. കാരണം കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി അവർക്ക് ഭീതി ജനിപ്പിക്കുന്ന ഈ പുലിപ്രശ്നത്തിന് ഇതുവരെ ഒരു ശാശ്വത പരിഹാരം കാണാത്തതിനാൽ ഇവിടെയുള്ള 40-ഓളം കുടുംബങ്ങൾ കടുത്ത ആശങ്കയിലാണ്. പകൽ സമയങ്ങളിൽ പോലും അവർക്ക് പുറത്തിറങ്ങി നടക്കുവാനോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളെ വളർത്തുവാനോ പോലും ഉള്ള സാഹചര്യം നിലവിൽ ഇവിടെ ഇല്ല. കാരണം ഏത് നിമിഷവും പുലി ഇറങ്ങുമെന്ന ഒരു ഭീതിയിലാണ് അവരിവിടെ കഴിയുന്നത്. ഏതായാലും ബന്ധപ്പെട്ട ഈ അധികാരികൾ ഈ വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ മൊത്തത്തിലുള്ള ആവശ്യം.